അങ്ങനെ നമ്മളിപ്പോൾ ആറാട്ടുപുഴ എത്തിയിരിക്കുകയാണ്. ആറാട്ടുപുഴ പമ്പയ്ക്ക് കുറുകെയുള്ള, പമ്പയാറിന് കുറുകെയുള്ള പാലത്തിലാണ് നമ്മളിപ്പോൾ. പത്തനംതിട്ട ജില്ലയിൽ ചെങ്ങന്നൂർ കോഴഞ്ചേരി റൂട്ടിൽ ചെങ്ങന്നൂരിൽ നിന്നും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ കോഴഞ്ചേരിക്ക് വരുമ്പോഴാണ് ഈ ഒരു പാലം നമുക്ക് കാണുന്നത്. മനോഹരമായൊരു പാലം, ആറന്മുളയ്ക്ക് ഇപ്പുറമുള്ള ഈ ഒരു പാലം. തോടും പുഴകളും ആറും കാട്ടരുവികളും നാട്ടരുവികളും കനാലുകളും പാടങ്ങളും എല്ലാം കൊണ്ട് സമൃദ്ധമായ ഈ കേരളത്തിൽ ഇത്രയും സുന്ദരമായ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ ഇന്നലത്തെ വരവ്, വെള്ളത്തിൻ്റെ വരവും ഇന്നത്തെ വരവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതും മനോഹരമായ ഒരു പാലവുമാണ്, മനോഹരമായ ഒരു ആറുമാണ്. ഇതിവിടുന്ന് കുറച്ച് നമ്മുടെ 1 കിലോമീറ്ററൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആറന്മുള വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നേരെ മുന്നോട്ട് കാണുന്ന അവിടെയാണ് നമ്മുടെ ആറന്മുള വള്ളംകളിയൊക്കെ നടക്കാറുള്ളത്. നേരെ ഇതുവഴി ഇതുവഴിയാണ് നിരവധി വള്ളങ്ങൾ വള്ളംകളിക്ക് വേണ്ടി ഏകദേശം 52, 56 വള്ളങ്ങളാണ് ആറന്മുള വള്ളംകളിക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ വള്ളങ്ങളൊക്കെ പോകുന്നത് ഇതുവഴി തന്നെയാണ്, ഇതിൻ്റെ താഴെ കൂടിയാണ് പോകുന്നത്. ഇവിടെ വേറൊരു പ്രത്യേകതയുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം, സസ്പെൻസ്. ഈ പമ്പയാറിന് കുറുകെയുള്ള ഈ ഒരു പാലം മറ്റൊരു രീതിയിൽ നമുക്ക് നയന മനോഹരമാണ്. കാരണം മറ്റൊന്നുമല്ല, തൊട്ടിപ്പുറത്ത് കണ്ടില്ലേ ആ ഒരു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഭാഗം വളരെ മനോഹരമായിട്ടാണ് അവിടെ ആ ഒരു കലാസൃഷ്ടി വന്നിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തരംഗം എന്ന് പറയുന്ന മിഷൻ സെൻറ്റർ തരംഗം, അവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിലതിൻ്റെ പ്രതിബിംബം കാണുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇത് എത്ര മനോഹരമായിട്ടാണത് അല്ലേ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ സൃഷ്ടി ആരാണെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതൊക്കെ ഡീറ്റെയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ അതൊക്കെ കാണണം. അപ്പോൾ നമ്മുടെ ആറാട്ടുപുഴയിലുള്ള, പത്തനംതിട്ട ജില്ലയിലെ ആറാട്ടുപുഴയിലെ ഈ ഒരു പമ്പയാറിലെ വെള്ളം ഇന്ന് മഴ തോർന്നു നിൽക്കുന്നതാണ്. തോർന്നു നിൽക്കുമ്പം ഇന്നത്തെ ആ ഒരു തോർച്ചയിൽ തന്നെ വെള്ളം ഇത്രയും താന്നിട്ടുണ്ട്. നമുക്ക് കാണാം. തൊട്ടപ്പുറത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ കാണാം. അതുണ്ട് ഒഴുക്കുണ്ട്. ഒഴുക്കിൻ്റെ ശക്തി ഇച്ചിരി സൂം ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഒഴുക്കിൻ്റെ ശക്തി വളരെ വലിയ ശക്തിയിലാണ് ഒഴുകുന്നത്. കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പത്തനംതിട്ട ജില്ലയ്ക്കടുത്തുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഈ കാഴ്ചകൾ. അപ്പോൾ ഇനിയും പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ നമുക്കടുത്ത ഒരു സ്ഥലം കൂടി പോകാം. ഇത്ര മനോഹരമായ പ്രദേശം വേറെ എങ്ങുമില്ല. എന്നാൽ ഇത്രയും പെട്ടെന്ന് പ്രകൃതി പോലും ക്ഷോഭിക്കുന്ന സമയങ്ങൾ നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെടാറുണ്ട്.
അപ്പോൾ അങ്ങനെ സൗന്ദര്യം നഷ്ടപ്പെടാത്ത നല്ല പ്രകൃതികൾ കണ്ട് നമുക്ക് ജീവിക്കുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.